ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 13 ലക്ഷം രൂപയ്ക്ക് അത് പ്രൈസ് നെഗോഷ്യബിളായ 5 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമുള്ള ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ അത്രയും നല്ല വീടാണ് കേട്ടോ. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള 3 ബെഡ്റൂമുള്ള നല്ല ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എല്ലാത്തരം വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനങ്ങൾ അടുത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്യും ആ റോഡ്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നും കൊണ്ടുമല്ല, ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി കുമിളിയിലാണ്. അപ്പോൾ കുമിളിയിൽ അടുത്ത് തന്നെയാണ്. അത്യാവശ്യം നല്ല വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിൽ നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. 3 ബെഡ്റൂമാണ്. അതിൽ രണ്ടെണ്ണം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു അടിപൊളി ഒരു സ്പേസിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9567410891 എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. ഒരിക്കൽ കൂടി പറയാം, 9567410891 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 13 ലക്ഷം രൂപയുള്ള പ്രൈസ് നെഗോഷ്യബിൾ പ്രൈസുമാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. കുമളി ഏരിയ എന്ന് അറിയാലോ, അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഓണറുടെ നമ്പർ തന്നെയാണ്. അപ്പം പ്രൈസ് നെഗോഷ്യബിൾ ആണ്. 13 ലക്ഷത്തുനിന്ന് ഇനിയും നെഗോഷ്യബിൾ ആണെന്നാണ് പറയുന്നത്. വലുതായിട്ടൊന്നും ഉണ്ടാവില്ല, അത്രയും സൗകര്യമുള്ളൊരു വീടല്ലേ. എന്താ പറയുക, അത്യാവശ്യം എല്ലാം നല്ല വൃത്തിയും നീറ്റും ബാത്ത് അറ്റാച്ച്ഡും ഒക്കെയുള്ള നല്ലൊരു വീടാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു നല്ല വീട്. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ലോണൊന്നും എടുക്കണമല്ലോ. 12 ലക്ഷം നമ്മളൊരു കാറ് വാങ്ങുന്ന പൈസ പോലും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ഓണറുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓണറുടെ നമ്പറാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9037443363 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. ഞാൻ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളെ സ്വന്തം പ്രോപ്പർട്ടി ആയിരിക്കണമെന്ന് മാത്രം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കാരണം കഴിയുന്നതും നമ്മൾ ഓണേഴ്സിൻ്റെ അടുത്ത് തന്നെയാണ് വീഡിയോസും പരസ്യമൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം ടോയ്ലറ്റ് ആയാലും ബാക്കിയെല്ലാം നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന നല്ലൊരു വൃത്തിയുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ല, അത്യാവശ്യം നല്ല രീതിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നത്. വീട്ടിലേക്ക് എല്ലാതരം വാഹനവും വരുമെന്ന് ഞാൻ പറഞ്ഞു. അവരൊരു റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. 13 ലക്ഷം രൂപയാണ് അവർ വിലയിട്ടിരിക്കുന്നത്. അത് നമുക്കെന്ന് വെച്ചാൽ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, ചെറിയ തോതിലൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. 13 ലക്ഷം രൂപയുടെ ഒരു വീടല്ലേ, അപ്പം അതുകൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ. അപ്പം അതിലും കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാടൊന്നും കുറയില്ല എന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം വീടിന് നല്ല സൗകര്യമൊക്കെ ഉണ്ട്, അത്യാവശ്യം എല്ലാ എന്താ പറയുക സ്പേസ് ഉണ്ട്. കിച്ചണാണ് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. റൂമുകളൊക്കെയാണെങ്കിൽ നല്ല സ്പേസുള്ള റൂമുകളൊക്കെയാണ്. പിന്നെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓണറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കൊരു ഫൈനൽ പ്രൈസിലെത്താം. പെട്ടെന്ന് തന്നെ എത്തും. കാരണം പുള്ളിക്കാരി ഇപ്പോൾ അവിടെ ഉണ്ട്, അപ്പോൾ മേഡം അവിടെ ഉണ്ട്. അപ്പോൾ മേഡത്തിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാവുന്നതാണ്. നല്ലൊരു പ്രോപ്പർട്ടി, നല്ല സ്പേസ് ഉള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയാൽ പെട്ടെന്ന് തന്നെ കച്ചവടം. കാരണം ഒരുപാട് പേര് ഈ പ്രോപ്പർട്ടിക്ക് വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു സ്പേസിൽ കുമളിയിലാണ്, ടൂറിസ്റ്റൊക്കെ സ്പേസ് ആണ്. ഹോം സ്റ്റേ ഒക്കെ ആക്കാൻ പറ്റിയ വ്യൂ ഉണ്ട് കേട്ടോ. നല്ല വ്യൂ ആണ് ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. നല്ലൊരു പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഓണറുടെ നമ്പർ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് പുറത്തുള്ളൊരു ടോയ്ലറ്റാണ്, ഇന്ത്യൻ മോഡലാണ്. അപ്പോൾ എല്ലാവരോടും thank you.